നമുക്ക് ഗൂഗിൾ നൽകുന്ന 15 GB free storage ഇത് പെട്ടെന്ന് തന്നെ ഫുള്ളായി പോകുന്നു എന്ന് പല ആളുകളും പരാതി പറയുന്നത് നിങ്ങൾ കേട്ടിരിക്കും. മൂന്ന് കാരണങ്ങളാണ് ഇതിലുള്ളത്. അതായത് ഗൂഗിൾ ഡ്രൈവ് വഴി, ഗൂഗിൾ ജിമെയിൽ വഴി, അതുപോലെ തന്നെ ഗൂഗിൾ ഫോട്ടോസ് വഴിയാണ് ഈ 15 GB storage പെട്ടെന്ന് തന്നെ ഫുള്ളാകുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ വില്ലനായിട്ട് മാറുന്നത് ഗൂഗിൾ ഫോട്ടോസ് തന്നെയാണ്. ഗൂഗിൾ ഫോട്ടോസിൽ നിങ്ങൾ ഓട്ടോമാറ്റിക് ബാക്കപ്പ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മൊബൈലിൽ എടുക്കുന്ന ഫോട്ടോസുകൾ, വീഡിയോസുകൾ ഉടനെ തന്നെ ഗൂഗിൾ ഫോട്ടോസിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അപ്ലോഡ് ആകുകയും നിങ്ങൾക്ക് ഗൂഗിൾ നൽകുന്ന ഈ ഒരു 15 GB storage പെട്ടെന്ന് തന്നെ ഫുള്ളായി പോവുകയും ചെയ്യും. ഇനി ആ ഒരു ഫയലുകൾ ഒന്നും തന്നെ, അതായത് ഗൂഗിൾ ഫോട്ടോസിലുള്ള ഫയലുകൾ ഒന്നും തന്നെ ഡിലീറ്റ് ചെയ്യാതെ എങ്ങനെ നമുക്ക് അതിൽ വീണ്ടും സ്റ്റോറേജ് ഫ്രീ ആക്കി എടുക്കാൻ സാധിക്കും, അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു പ്രശ്നം നേരിടുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്രദമായിരിക്കും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മൊബൈലിലുള്ള ഗൂഗിൾ ഫോട്ടോസ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇതിലുള്ള ഫയലുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഓട്ടോമാറ്റിക്കായിട്ട് ബാക്കപ്പ് ആയതും അല്ലാത്തതും ഒക്കെ ഇവിടെ ഉണ്ടാകും. വലതുവശത്ത് മുകളിൽ കാണുന്ന ആ ഒരു പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ ബാക്കപ്പ് is of എന്നാണ് എൻ്റെ മൊബൈലിലുള്ളത്. ഞാൻ ഓഫ് ചെയ്തതാണ്. നിങ്ങളുടെ മൊബൈലിൽ ഓണിലാണെങ്കിൽ അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അത് പ്രധാനപ്പെട്ട ഒരു ഓപ്ഷനാണ്. ഓക്കെ, ഇവിടെ അക്കൗണ്ട് സ്റ്റോറേജ് നിങ്ങൾ കാണാൻ സാധിക്കും. എൻ്റെ ഫുള്ളൊന്നും ആയിട്ടില്ല കേട്ടോ, എങ്കിലും ഞാൻ ഇവിടെ ഓഫ് ചെയ്ത് വെച്ചത് ഓട്ടോമാറ്റിക്കായിട്ട് ബാക്കപ്പ് ആകുമ്പോൾ ആ ഒരു 15 GB പെട്ടെന്ന് തന്നെ ഫുള്ളാകും. അതുകൊണ്ടാണ്. നിങ്ങൾ അതിനുശേഷം ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഇവിടെ സെർച്ച് ബാറിൽ ഞാൻ ഈ കാണിക്കുന്ന പോലെ ടൈപ്പ് ചെയ്യുക. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും photos.google.com എന്ന ഈ ഒരു അഡ്രസ്സിലേക്ക് നിങ്ങൾ ഇതുപോലെ നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾ ഇവിടെ സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഗൂഗിൾ ഫോട്ടോസിൻ്റെ ആ ഒരു സൈറ്റ് നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ തന്നെ കാണാൻ സാധിക്കും. ഇവിടെ ഒരുപാട് സൈറ്റുകളുണ്ട്. ഇതൊന്നും നിങ്ങൾ ഓപ്പൺ ചെയ്യേണ്ട. ഏറ്റവും മുകളിൽ കാണുന്ന ഈ ഒരു ഗൂഗിൾ ഫോട്ടോസ് എന്ന ഈ ഒരു സൈറ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതുപോലെ നിങ്ങളുടെ മെയിൽ ID ഒക്കെ കാണിക്കും. പിന്നെ ഓപ്പൺ ആയിട്ട് വരും. നിങ്ങളുടെ ഫയലുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, അതായത് നിങ്ങളുടെ ഫയലൊന്നും ഡിലീറ്റ് ചെയ്യേണ്ട. ഇവിടെ നിങ്ങൾക്ക് ഇടതുവശത്ത് മുകളിൽ ഒരു 3 ലൈൻസ് കാണാം. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രൊഫൈൽ ഐക്കണൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഏതാണ് പ്രൊഫൈൽ ഐക്കൺ? നിങ്ങൾ ഒന്നിൽ കൂടുതൽ മെയിൽ ID ഉപയോഗിക്കുന്നെങ്കിൽ അത് നിങ്ങൾ തിരഞ്ഞെടുത്താൽ മതി. ഓക്കെ, ഇവിടെ ആ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ തന്നെ ഒരു സെറ്റിംഗ്സിൻ്റെ ഗിയർ ചിഹ്നം കാണാം. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ തന്നെ നിങ്ങൾ കാണാൻ സാധിക്കും ഒറിജിനൽ ക്വാളിറ്റി എന്ന ഭാഗത്താണ് എല്ലാ മൊബൈലിലും ഇൻബിൽട്ട് ആയിട്ട് ഉണ്ടാകുക. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഫോട്ടോസ് വീഡിയോസുകളൊക്കെ എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ബാക്കപ്പ് നിങ്ങൾ ഓണാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ ഫോട്ടോസിൽ ഒറിജിനൽ ക്വാളിറ്റിയിൽ അപ്ലോഡ് ആകും. അപ്പോൾ നിങ്ങൾക്ക് തന്ന 15 GB storage ഫുള്ളാകും. ഇവിടെ സ്റ്റോറേജ് സേവർ എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും മാനേജ് സ്റ്റോറേജ് എന്ന ഓപ്ഷൻ. ദാ ഈ ഒരു ഓപ്ഷൻ, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഓക്കെ, അതിനുശേഷം കുറച്ച് താഴേക്ക് വരാം. ദാ ഇവിടെ ആ അക്കൗണ്ട് സംബന്ധമായിട്ടുള്ള എത്രത്തോളം സ്റ്റോറേജ് ആയിട്ടുണ്ട് അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഒന്നും നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് നമുക്ക് താഴേക്ക് വരാം. ഓക്കെ, ദാ ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ലേൺ മോർ എന്ന ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ലേൺ മോർ എന്നതാ ഇവിടെ എഴുതിയിട്ടുണ്ട് ബ്ലൂ കളറിൽ. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ വരും. അതായത് റിക്കവർ സ്റ്റോറേജ് എന്ന ഭാഗം നിങ്ങൾ കാണിക്കും. ഇവിടെ ഒരു ടിക്ക് മാർക്ക് കൊടുക്കേണ്ട ഒരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അതായത് നിങ്ങളുടെ ഗൂഗിൾ ഫോട്ടോസിലുള്ള എല്ലാ ഫയലുകളും ഒന്ന് കംപ്രസ് ആയിട്ടൊന്ന് സൈസ് കുറഞ്ഞ് കിട്ടും. ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കുമ്പോൾ തന്നെ ഇവിടെ ബ്ലൂ കളറിൽ എഴുതിയതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. അത് കംപ്രസ് ചെയ്തിട്ട് സൈസ് ഒന്ന് കുറയുമെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരുപാട് സ്പേസ് നിങ്ങൾക്ക് ലാഭിക്കാൻ സാധിക്കും, ഒരൊറ്റ ഫയൽ പോലും ഡിലീറ്റ് ചെയ്യാതെ. ഇവിടെ ആ ബ്ലൂ കളറിൽ കാണുന്ന ആ ഒരു എഴുത്തിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാക്കും. നിങ്ങളുടെ ഗൂഗിൾ സ്റ്റോറേജ്, അതായത് 15 GB storage ഇതുപോലെ ഫുള്ളായി പോവുകയാണെങ്കിൽ ഈ ഒരു രൂപത്തിൽ നിങ്ങൾക്ക് സ്റ്റോറേജ് സ്പേസ് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാൻ സാധിക്കും. നിങ്ങൾ ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.